കൊള്ളാം. വൈകുന്നേരം വന്നേ നമുക്ക് എല്ലാവർക്കും ഈശോ കൊടുക്കണേ.
കണ്ണിൽ മണ്ണ് വീണന്റെ.
അതെങ്ങനെ?
ആ. ഞങ്ങളിപ്പോൾ ചമ്പക്കുളം എത്തി. ഇനിയിപ്പോൾ ലിബിയുടെ വീട്ടിലോട്ട് പോവാം നേരെ. വൈകുന്നേരം മറ്റേ അമ്പലത്തിൽ പോവാം നമുക്ക്. പോകുന്ന വഴിക്ക് അറവുകാടമ്പലത്തിൽ ഉത്സവം, അവിടെ പോവാം. എസിന്റെ പോക്കറ്റ് ഉണ്ട്, വാ. കണ്ടോ, പെയിന്റ് അടിച്ചുണ്ടോ ഇവിടെ? ആയ്, നല്ല സൂപ്പർ പെയിന്റ് കണ്ടോ? സൂപ്പർ പെയിന്റ് അടിക്കാണ്ട. വേണ്ട പോവേ. ഇവിടെ വെച്ചിരിക്കുവല്ലോ കച്ചിയും ഇതെല്ലാം. ഇതിപ്പോ പുറത്ത് ഫുള്ള് പെയിന്റ് അടിച്ചോ? ഓടും പെയിന്റ് അടിച്ചോ? എല്ലാം ഓടിച്ചല്ലേ JESLIN? കച്ചി കച്ചി കയറ്റുമല്ലേ? ഇതെന്ത് ഈ കച്ചി കൊണ്ടുപോയിട്ട്
ഇത് മറ്റേ പശു പിള്ളേരൊക്കെ വാങ്ങി.
കൊണ്ടുപോകല്ലേ? ആ, ഇത് നെല്ല് വെച്ചിരിക്കുക അല്ലേ?
നെല്ല് കൊണ്ടേ
ഇവിടെ അടച്ചിരിക്കുകയായിരുന്നു, അതൊക്കെ പൊളിച്ചു കൊടുത്തല്ലേ. അകത്തെല്ലാം നമ്മൾ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇതാണ്ടോ, അകത്ത് അപ്പുറത്തെ മുറിയിൽ എല്ലായിടത്തും പെയിന്റ് അടിച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കുക. ഇത് അടുത്ത വണ്ടി നെല്ല് കയറ്റി, ഒരു വണ്ടി നെല്ല് കയറ്റി പോയി, അടുത്ത വണ്ടി നെല്ല് കയറ്റി. ഇവിടെ നമുക്കിനി പെയിന്റ് വേണോന്ന് പറഞ്ഞ് പെയിന്റ് വാങ്ങിക്കാനായിട്ട് പോവാ, എടത്വാ.
കുറുവ കിട്ടിയത്.
മാർച്ച് 5-ന്ന് കിട്ടി.
ഇത് തിന്നണമെന്നുണ്ടോ? പക്ഷെ ഇത് തിന്നണമെന്നുണ്ടോ? പക്ഷെ നോമ്പായോണ്ട് തിന്നാൻ പറ്റുന്നില്ല.
ഇന്നിപ്പോ ഇന്നെന്താഴ്ചയാ? ഇന്ന് ഞായറല്ലേ, ഒരാഴ്ച ഇരിക്കും. ഒരേ.
ഇവിടെ അടിച്ച് ഈ കളറ്. ജസ്റ്റിന് ഓർമ്മ, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പോകും. We are leaving. Okay, വാ കേറ്. ഓക്കെ, ഞങ്ങൾ പിന്നെ ഇപ്പോൾ വണ്ടാനം ഹോസ്പിറ്റലിൽ വന്നു. കാരണം ഞങ്ങളുടെ ഒരു ആൻറ്റി ചെറുതായിട്ടൊരു ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ വണ്ടാനം ഹോസ്പിറ്റലിൽ കിടക്കുക. ആൾ അഡ്മിറ്റ്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ അമ്പലത്തിൽ വന്നു. വാ, മാഷ ഇല്ലല്ലോ ജസ്ലിന് മാഷ മേടിക്കാനായിട്ട് വന്നതാ. മാഷ ഇല്ലല്ലോ ജസ്ലിൻ. ആ അവിടെ ഉണ്ടോ? അത് എന്തോ പൊങ്ങിയിരിക്കുന്നല്ലോ. ഇല്ല അല്ല, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അപ്പുറത്തുണ്ട് മാഷ. കണ്ട ഇവിടെ ആൾക്കാർ. നീ ക്ലിപ്പാ വല്ലതും വാങ്ങിക്കണോ? ഇപ്പൊ തിരക്കില്ല, കാരണം തിരക്കുള്ള സമയമായിട്ടില്ല. ഇതേണ്ട് മാഷ കണ്ടോ, ഈ സാധനം മേടിക്കാനാ പോകുന്നത്. ഞങ്ങൾ അവിടെ നോക്കിയിട്ട് കണ്ടില്ല. ഇനിയിപ്പോ അപ്പുറത്ത് നോക്കാൻ പോവാ. അപ്പുറത്ത് കിട്ടുമെന്ന് അറിയത്തില്ല. ഇവിടെ ഇതിനകത്ത് ഇവിടെ എന്തോ ദീപാർച്ചന കിടക്കുമെന്ന് തോന്നുന്നു. മമ്മി ചെരുപ്പൂരി ഇടട്ടെ. അതെ, ഇവിടെ എന്തോ ദീപാർച്ചന എന്തൊക്കെ നടക്കുക. അവിടെ അമ്പലത്തിൽ കയറുമ്പോ ചെരുപ്പ് ഇടണമെന്ന് അറിയത്തില്ലേ? നീ നടപ്പൊക്കെ നോക്കി അവിടെ അപ്പുറത്ത് പോന്നേക്കാം. അതെ, അപ്പുറത്തുണ്ട് മാഷ.
ഈ സാധനം വാങ്ങിക്കാനാ വന്നത്. വാ. ഏതാണ് തൊട്ട് കാണിക്കുക? ഇത് ഈ മാസം മതിയോ? കുഞ്ഞി അമ്മ വലുത്. അതല്ല അതല്ല, ഇത് ഇത് ഇത്. ഏ മേടിച്ചു മേടിച്ചു. അവിടെ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുക. വീട്ടിലോട്ട് പോവാ നേരെ തിരിച്ച്. ജസ്ലിന്റെ മാഷയൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. നിമൊക്കെ അറിയത്തില്ല, ചെരുപ്പ് ഇട്ടിട്ട് ചെരുപ്പ് പുറത്തിടക്കുക.